തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് ചൂടേറുമ്പോൾ കൂടുതൽ കളറാകാൻ ഒരുങ്ങുകയാണ് ജില്ലയിലെ വസ്ത്രവിപണിയും. യുവനേതാക്കളുടെ വൈബൊപ്പിച്ച പ്രചാരണ ലുക്കിലും മാറ്റം വരുത്തുകയാണ് വിപണി. സ്ഥാനാർത്ഥികൾക്കായി പാർട്ടികളുടെ പേരും ചിഹ്നങ്ങളും പ്രിന്റ് ചെയ്ത മുണ്ടുകൾ വിപണിയിൽ ഇടം പിടിച്ചു കഴിഞ്ഞു.
രണ്ട് സൈഡും ഇതുണ്ടല്ലേ?
ആ, ഒറ്റല്ല. ആ, അതെ. ഈ സൈഡ് നമ്മൾ കുത്തുമ്പോൾ രണ്ട് സൈഡും തിരിച്ചു മറിച്ചുണ്ടാവും.
ഓ, ഈ സൈസിൽ. അപ്പൊ വീതി എടുത്ത് നോക്കാനല്ലേ?
കാലത്തിനൊപ്പം വ്യത്യസ്തമായ പ്രചരണ രീതികൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ശ്രദ്ധ പിടിച്ചു പറ്റും. ചിഹ്നങ്ങൾ പതിപ്പിച്ച ടീഷർട്ടുകളേക്കാൾ ആളുകൾക്ക് പ്രിയം കൂടുതൽ സൗകര്യപ്രദമായ മുണ്ടിനോടാണ്. തെരഞ്ഞെടുപ്പ് റാലികൾക്ക് ആവേശമാക്കാനും സോഷ്യൽ മീഡിയ റീൽ കണ്ടന്റുകളിൽ റീച്ച് കൂട്ടാനും ചിഹ്നമുള്ള മുണ്ടാണ് ഇപ്പോൾ താരം.
ഏതായാലും സംഭവം മനോഹരമായിട്ടുണ്ട്. എല്ലാ ചിഹ്നത്തിന്റെ ഉണ്ടല്ലോ.
ഇതിന്റെ ആവശ്യമുള്ള വീഡിയോ എടുത്തില്ലേ? ഞാൻ കളയാൻ പോണേ.
ചിഹ്നം പതിപ്പിച്ച മുണ്ട് ധരിച്ചുള്ള വോട്ടഭ്യർത്ഥന പ്രചരണ രീതികൾ പുത്തൻ അനുഭവമാണെന്ന് സ്ഥാനാർത്ഥികളും പറയുന്നു.
ഇതാ നിങ്ങൾ ഇങ്ങനെ മുണ്ട് വന്നിട്ടുണ്ട്. ഇത് ഞങ്ങൾ മേടിച്ചിരുന്നവർ എന്നെ കൂട്ടിക്കൊണ്ടുവന്ന്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം ഇത് നമ്മുടെ ചിഹ്നം തന്നെയാണല്ലോ. നമ്മൾ നെഞ്ചിലേറ്റി നടക്കുന്ന ഒരു ചിഹ്നത്തിന്റെ ഒരു മുണ്ടും കൂടി കിട്ടിയപ്പോൾ അതിൽ കൂടുതൽ സന്തോഷമായി.
ഞങ്ങൾ ഇതിന് വാർഡുകളിലൊക്കെ ഇറങ്ങുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു സംഗതി വന്നിട്ടുണ്ടെന്നും ഇതുവരെ ഇല്ലാത്ത ഒരു പുതിയ മാറ്റം, ഇതൊക്കെ പ്രചരണത്തിന്റെ ഒരു ഭാഗമായിട്ട് തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിൽ തന്നെ ഒരു പ്രചരണം നടത്താനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഏറ്റവും മനോഹരമായ രീതിയിൽ ഇങ്ങനെ ചിഹ്നങ്ങൾ അനാവരണം ചെയ്തിട്ടുള്ള മുണ്ടുകൾ ലഭിക്കുക എന്ന് പറയുന്നത് ഈ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു സാഹചര്യമാണ്. ഏതായിരുന്നാലും ഇവിടുന്ന് ഒരു മുണ്ടെടുത്ത് ഇതൊരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് മാറ്റുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
വെള്ള നിറത്തിൽ മാത്രമല്ല, വ്യത്യസ്ത നിറങ്ങളിലും രാഷ്ട്രീയ പാർട്ടികളുടെ ചിഹ്നങ്ങൾ പതിച്ച മുണ്ടുകൾ ലഭ്യമാണ്.
നല്ല മൂവ്മെന്റ് ആണ്, നല്ല പ്രതികരണമാണ്. എല്ലാ പാർട്ടിക്കാരും നല്ല അഭിപ്രായമാണ് പറയുന്നത്. ഈ വർഷം അതിന്റെ ആദ്യമായിട്ട് ഇറങ്ങിയത്. ആശയം കൊണ്ട് പല കൊടിതോരണങ്ങളാണ് ആദ്യം ഉണ്ടായത്. കൊടിതോരണങ്ങൾ, ബാനറുകളൊക്കെ. ഇപ്പോൾ ഉടുക്കുന്ന ഡ്രസ്സിലും ഇനി ഷർട്ടും അടുത്ത പ്രാവശ്യം ഇറക്കാൻ പോകുന്നുണ്ട്. പുതിയ പുതിയ ഓരോ ബ്രാൻഡുകൾ ഇറക്കിക്കൊണ്ടിരിക്കുക എല്ലാ കമ്പനിക്കാരും. കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
വോട്ട് പ്രചരണങ്ങൾ വ്യത്യസ്തമാക്കാൻ പ്രവർത്തകരും ചിഹ്നമുള്ള മുണ്ട് ധരിച്ചെത്തുന്നു. മാത്രമല്ല, പാർട്ടി ചിഹ്നങ്ങൾ പ്രിന്റ് ചെയ്ത ടീഷർട്ടുകൾ, തൊപ്പി എന്നിവയും വിപണിയിലുണ്ട്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന ഈ വൈബിനെ വോട്ടർമാരും ഏറെ കൗതുകത്തോടെയാണ് കാണുന്നത്. പ്രചരണ പ്രവർത്തനങ്ങൾ ഊർജിതമാകുന്നതോടെ ഇനിയും ആവശ്യക്കാർ കൂടുമെന്നാണ് വസ്ത്രവ്യാപാരികളുടെ പ്രതീക്ഷ. ജിൻസ് തോട്ടുങ്കര, Wayanadvision, Kalpetta.